സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനഞ്ചാം തീയതി pathanamthitta ജില്ലയിലെ കോട്ടാങ്കൽ എന്ന് പറയുന്ന പ്രദേശത്ത് നടന്ന ഒരു സംഭവവുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതായത് ഒരു യുവതി തൂങ്ങി മരിച്ചിരിക്കുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ലഭിക്കുന്നത്. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചപ്പോൾ മരിച്ചിരിക്കുന്നത് ഒരു നേഴ്സാണ്, പേര് ടിഞ്ചു മൈക്കിൾ എന്നാണ്. അതുമാത്രവുമല്ല ഭർത്താവിനെ ഉപേക്ഷിച്ച് കാമുകൻ്റെ കൂടെ ഒളിച്ചോടി വന്ന് താമസിക്കുന്ന യുവതിയാണെന്നും മനസ്സിലായി. അതുപോലെ തന്നെ കാമുകനാണെങ്കിൽ അവർക്കൊരു ഭാര്യയും മക്കളും ഉണ്ടായിരുന്നു. പക്ഷേ അവരെയും അവർ ഉപേക്ഷിച്ച് ഈ യുവതിയുമായിട്ട് ഇവിടെ താമസിക്കുകയാണ് ഈ വീട്ടിൽ. ഇവരുടെ കൂടെ തന്നെ ഈ കാമുകൻ്റെ അച്ഛനും താമസിക്കുന്നുണ്ട്. ഏതായാലും പോലീസ് കൂടുതൽ അന്വേഷിച്ചപ്പോഴേ ഇവർ രണ്ടുപേരും ചെറുപ്പത്തിലെ പ്രണയത്തിലായിരുന്നു. അങ്ങനെ കാമുകൻ വിദേശത്തേക്ക് പോയ സന്ദർഭത്തിലാണ് നേഴ്സായ ഈ ടിഞ്ചു എന്ന് പറയുന്ന യുവതിയെ മറ്റൊരാൾ വിവാഹം കഴിക്കുന്നത്. അങ്ങനെ ഈ കാമുകൻ വിദേശത്ത് നിന്നും വന്നു. വീണ്ടും ഇവരുടെ ബന്ധമൊക്കെ രണ്ട് വീട്ടുകാരും അറിയുന്നു. അതായത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അറിയുന്നു, അതുപോലെ തന്നെ ഈ ടിഞ്ചു എന്ന് പറയുന്ന യുവതിയുടെ ഭർത്താവും അറിയുന്നു. അങ്ങനെ ഭയങ്കരമായ പ്രശ്നമാകുന്നു. അങ്ങനെ ഒരു ദിവസം ഈ ഭർത്താവോട് ഉപേക്ഷിച്ച് ഈ ടിജു എന്ന് പറയുന്ന യുവാവിൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ടിഞ്ചു ഇറങ്ങി വരികയാണ്. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ചവിടെ ജീവിക്കുമ്പോഴേ ഈ കുഴപ്പത്തിൻ്റെ ഇടയിൽ, അതായത് ഈ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഇവരുടെ നേഴ്സിംഗ് ജോലിയും അങ്ങ് തെറിച്ചു. അതായത് അത് പിന്നെ പോയി, ആ ഒരു പണി പോയി അവിടുന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോയ ഒരാൾക്ക് ജോലി കൊടുക്കാൻ ഇവിടെ സാധ്യമല്ല എന്നൊക്കെ ഏതെങ്കിലും ആശുപത്രി അധികൃതർ പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ജോലിയും പോയി. ആ ജോലി പോയ മാനസിക വിഷമത്തിൽ ഒരിക്കൽ ആത്മഹത്യ ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട് എന്ന് ഈ ഒരു കാമുകൻ്റെ അച്ഛൻ പറഞ്ഞു. അങ്ങനെ ഏതായാലും നാട്ടുകാരോടൊക്കെ അന്വേഷിച്ചപ്പോഴും നാട്ടുകാർക്കൊന്നും വലിയ അഭിപ്രായമൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ ഇവന് വേറെ ഭാര്യയും മക്കളും ഉണ്ട്, അവരെയൊക്കെ ഇവൻ ഉപേക്ഷിച്ചിരിക്കുകയാണ്. പണ്ടെപ്പോഴോ ചെറുപ്പത്തിൽ എപ്പോഴോ ഇവർ തമ്മിൽ സ്നേഹമാണെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും രണ്ട് ജീവിതങ്ങൾ തിരഞ്ഞെടുത്തു. അത് കഴിഞ്ഞിപ്പോൾ രണ്ട് കുടുംബത്തെയും ഉപേക്ഷിച്ച് ഇവർ മാത്രം അങ്ങനെ സുഖിച്ചങ്ങ് ജീവിക്കുകയാണ്. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ചിലപ്പോൾ മാനസിക സമ്മർദ്ദമായിരിക്കാം, ഇല്ലെങ്കിൽ ഭർത്താവിനെ ഉപേക്ഷിച്ച് കാമുകൻ്റെ കൂടെ വന്നപ്പോഴുണ്ടായിരുന്ന വിഷമമായിരിക്കാം, ജോലി പോയതായിരിക്കാം എന്നൊക്കെയാണ് നാട്ടുകാരൊക്കെ പറഞ്ഞത്. ഏതായാലും പോലീസുകാർ ഈ അപ്പനെ ചോദ്യം ചെയ്തു. അതായത് ഇതാദ്യം കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമുകൻ്റെ അച്ഛൻ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞു, സാർ ഞാൻ വേറൊരു വഴിക്ക് രാവിലെ പോയതാണ്. രാവിലെ പോയിട്ട് വന്ന് നോക്കുമ്പോഴാണ്, ഞാൻ ജനൽ വഴി നോക്കുമ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. അപ്പോൾ തന്നെ നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹത്തിൻ്റെ മകനായ ടിജു എന്ന് പറയുന്ന കാമുകൻ, അയാളൊരു ഓട്ടോ ഡ്രൈവറാണ്. അതായത് വിദേശത്തു നിന്നൊക്കെ വന്ന് അയാളിപ്പോഴൊരു ഓട്ടോ ഓടിക്കലാണ്. അയാൾ പറഞ്ഞു, ഞാനും എൻ്റെ അച്ഛനും കൂടിയിട്ട് രാവിലെയാണ് നമ്മൾ രണ്ടുപേരും ഏകദേശം ഒരുപോലെ തന്നെയാണ് ഇവിടുന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇറങ്ങുമ്പോഴൊക്കെ ഈ പിന്നെ ഇവർ വളരെ സന്തോഷവതിയായിരുന്നു എന്നാണ് ഈ കാമുകനും പറയുന്നത്. ഏതായാലും പോലീസുകാർ ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് പോലീസുകാർ ഞെട്ടിപ്പോകുന്നൊരു വാർത്ത അറിയുന്നത്. അതായത് യുവതി ക്രൂരമായി റേപ്പിങ് റേപ്പ് ചെയ്തിട്ടുണ്ട്. അതുമാത്രവുമല്ല നല്ല രീതിയിൽ പിന്നെ എന്താ പറയുക, കൊല്ലാക്കൊല ചെയ്ത് കൊല്ലുക എന്നൊക്കെ പറയുന്നില്ലേ, അതേപോലെ കൊന്നു കഴിഞ്ഞതിന് ശേഷം കെട്ടിത്തൂക്കിയതാണ് എന്നുള്ള ഒരു വിവരമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഏതായാലും പോലീസുകാർക്ക് സംശയമൊന്നുമില്ല. പോലീസുകാർ പറഞ്ഞു ഇത് കാമുകൻ തന്നെ, ഇനി അവനല്ലെങ്കിൽ അവൻ്റെ അച്ഛൻ, ഈ രണ്ട് പേരിൽ ആരോ ഒരാളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒളിച്ചോടി വന്ന പെണ്ണാണ്, അതുകൊണ്ട് എന്തും ചെയ്യാമെന്നുള്ള ഒരു ധാർഷ്ട്യമുണ്ടല്ലോ, അത് തന്നെ. അങ്ങനെ കാമുകൻ്റെ അച്ഛനെയും അതുപോലെ തന്നെ കാമുകനെയും രണ്ടുപേരെയും പൊക്കിയിട്ട് വന്നു. രണ്ട് പേരെയും നല്ല രീതിയിൽ അങ്ങ് ചോദ്യം ചെയ്തു. അവർ പറഞ്ഞു, എൻ്റെ സാറേ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ ഈ അവർ രാവിലെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതായത് രാവിലെ പിന്നെ അച്ഛൻ പോയി, അച്ഛൻ ഒരു വഴിക്ക് പോയി, ഞാനും അതുപോലെ എനിക്കൊരു സഫാരിക്ക് വേണ്ടിയിട്ട് ഞാനും പോയി. പോകുമ്പോൾ ഈ ഈ ഒരു വഴിക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നസീർ എന്ന് പറയുന്നൊരു മരംവെട്ടുകാരൻ വന്നിരുന്നു. പക്ഷേ അയാളോട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഇന്നിവിടെ ഇല്ല, അതുകൊണ്ട് മരം പിന്നെ മുറിക്കേണ്ട മരം ഒന്നും കാണിച്ചു തരാൻ കഴിയില്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, നാളെ രാവിലെ വരൂ എന്ന് പറഞ്ഞിട്ട് ഈ നസീറിനെ പറഞ്ഞു വിടുകയും ചെയ്തു. വേറെ ഒന്നും അറിയില്ല സാറേ, നല്ല മഴയുള്ള സമയവുമാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പരിസരത്തൊന്നും അധികം പുറത്തൊന്നും ജനങ്ങളും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ആരും കേട്ടതുമില്ല, ഇങ്ങനൊരു പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നതായിട്ട് ആരും കേട്ടതുമില്ല. ഏതായാലും പോലീസുകാർ നല്ല രീതിയിൽ ചോദ്യം ചെയ്തു, നല്ല അടിയും കാര്യങ്ങളൊക്കെ കൊടുത്തു ഇദ്ദേഹത്തിന്. പക്ഷെ ഒരു തരത്തിലും പിന്നെ കേസ് തെളിയിക്കാൻ കഴിഞ്ഞില്ല. അതായത് ഇയാളോട് പറഞ്ഞു, നീ കുറച്ച് പൈസ കൊടു, നീ പൈസ തന്നു കഴിഞ്ഞാൽ നിൻ്റെ പേരിൻ്റെ അകത്തുനിന്ന് വെട്ട എന്നൊക്കെ പോലീസുകാരെ കുറിച്ച് അടവൊക്കെ പ്രയോഗിച്ചു നോക്കി, കാരണം ഇവനാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവൻ പറഞ്ഞു, സാറേ ഞാൻ അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് ഞാനിങ്ങനെ സമ്മതിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഏതായാലും പിന്നെ ഇവനെ വിട്ടയച്ചു, ഇവരെ രണ്ടുപേരെയും വിട്ടയച്ചു. കാരണം എന്താ വെച്ചാൽ തെളിവൊന്നും കിട്ടുന്നില്ല, ഒരുപാട് ചോദ്യം ചെയ്തിട്ടൊന്നും യാതൊരു തരത്തിലുള്ള ഇതുമില്ല. അങ്ങനെ ഈ ഒരു കേസ് പത്തനംതിട്ട ക്രൈംബ്രാഞ്ചിലേക്ക് വിടുകയാണ്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി പ്രതാപൻ സാറിൻ്റെ നേതൃത്വത്തിലാണ് പിന്നീട് ഇത് അന്വേഷണം ആരംഭിച്ചത്. അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായി, ഈ ലോക്കൽ പോലീസിൻ്റെ അലംഭാവം ശരിക്കും മനസ്സിലായി. അതായത് അവരൊരു തുമ്പും അന്വേഷിച്ചിട്ടില്ല. ഇത് പലതും അന്വേഷിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പ്രതിയിലേക്ക് എത്താൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ ഡി പിന്നെ നഖത്തിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയ ഡി എൻ എ ഇവർ പരിശോധിച്ചിട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജനനേന്ദ്രിയത്തിലുണ്ടായ ചില വസ്തുക്കളെ അവർ പരിശോധിച്ചിട്ടില്ല. അങ്ങനെ ഒന്നും ചെയ്യാതെ ഇവർ പെട്ടെന്ന് തന്നെ വിധിയെഴുതി ഭർത്താവും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ അച്ഛനും രണ്ടുപേരിൽ ആരോ ആണ് പ്രതി. പിന്നെ നാട്ടുകാർക്കും വലിയ പ്രശ്നമൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒളിച്ചോടി വന്ന ഒരു സ്ത്രീയിൽ നിന്നുള്ള അവ ഇതിൽ എല്ലാവരും അത്ര വലിയ കാണുള്ളൂ. മറ്റൊരുത്തൻ്റെ ഭാര്യയായിരുന്നു, അവരെ അയാളെ ഉപേക്ഷിച്ചിട്ടല്ലേ വന്നിരിക്കുന്നത്. അപ്പോഴാ ഒരു കണ്ണുകൊണ്ടാണ് എല്ലാവരും കാണുകയും ചെയ്യുക. അങ്ങനെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഒരു രണ്ട് വർഷം കഴിഞ്ഞു. ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. ക്രൈംബ്രാഞ്ച് നല്ല രീതിയിൽ അന്വേഷിച്ചപ്പോഴേ ഈ സ്ത്രീയുടെ നഖത്തിൻ്റെ ഇടയിൽ നിന്നുള്ള ഡി എൻ എ കിട്ടി. ആ പരിസരത്തുള്ള എല്ലാ ആൾക്കാരെയും പിടിച്ച് ചോദ്യം ചെയ്യാൻ തുടങ്ങി. പിന്നെ അതുമാത്രവുമല്ല, ഈ കെട്ടിത്തൂങ്ങിയ സ്ഥലം ഇവരൊന്നും കൂടി സന്ദർശിക്കുന്നു. അപ്പോഴാണ് മനസ്സിലായത് ഈ രണ്ടുപേരുമല്ല ഇത് ചെയ്തത്, ഈ അപ്പനും മോനുമല്ല ഇത് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കട്ടിലിൻ്റെ മുകളിൽ ബക്കറ്റ് വെച്ചിട്ട് കയറിയിട്ടാണ് ഹുക്കിൽ കൊളത്തി വലിച്ചിരിക്കുന്നത്. ഏതായാലും ഈ രണ്ടു പേർക്ക് അത്ര ഉയരമില്ല. അവർക്ക് ഈ ബക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അവർക്കിത് കെട്ടിത്തൂക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു ആറടി പൊക്കമുള്ള ഒരാളാണ് ഇത് ചെയ്തത് എന്ന് ഏകദേശം മനസ്സിലായി. അങ്ങനെ അയൽവാസികളിൽ ആറടി പൊക്കമില്ല എല്ലാവരുടെയും ഡി എൻ എയും അതുപോലെ ഈ സ്ത്രീയുടെ നഖത്തിൻ്റെ ഇടയിൽ നിന്ന് കിട്ടിയ ഡി എൻ എയും കൂടി പരിശോധിച്ചു. അങ്ങനെ പിന്നെ ഈ എന്താ പറയേണ്ടത്, അവിടെയുള്ള പരിശോധനകളെല്ലാം പൂർത്തിയായിട്ടും ആരുമായിട്ടൊരു മാച്ചും ചെയ്യുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ നസീർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ വന്നിരുന്നു രാവിലെ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഒരുപാട് തവണ ചോദ്യം ചെയ്തതാണ്. പക്ഷേ അയാൾ പറഞ്ഞു, ഞാനിവിടെ വന്നിരുന്നു സാർ, പക്ഷേ ഞാൻ ബൈക്കിൽ നിന്നും ഇറങ്ങിയിട്ടില്ല എന്ന് ഈ ക്രൈംബ്രാഞ്ചുകാരോട് പറഞ്ഞു. ഈ ഒരൊറ്റ നുണയാണ് ഈ നസീറിലേക്ക് എത്തിയത്. അതായത് നസീർ അവിടെ വന്നിരുന്നു, പക്ഷേ നസീർ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനും എൻ്റെ അച്ഛനും പുറത്തു പോയത് എന്നുള്ളത് കൊണ്ട് തന്നെ നസീറിനെ ഒരു പോലീസുകാർ പോലും സംശയിച്ചിട്ടില്ല. പക്ഷേ ലോക്കൽ പോലീസിനോട് പറഞ്ഞത് ഞാനിവിടെ കയറിയിരുന്നു, അങ്ങനെ ഇവരെ രണ്ടുപേരെയും കണ്ട് സംസാരിച്ചിട്ടാണ് തിരിച്ചു പോയത് എന്നാണ്. പക്ഷേ ക്രൈംബ്രാഞ്ചിൻ്റെ ചോദ്യം ചെയ്യലിൽ ഇയാൾ പറഞ്ഞു, ഞാൻ ബൈക്കിൽ നിന്നും ഇറങ്ങിയിട്ടേ ഇല്ല സാർ എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാളോട് പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഏതായാലും രക്തമൊന്ന് വേണം, നമുക്കൊന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, സാറേ രക്തം തരാൻ കഴിയില്ല, എനിക്ക് എന്തൊക്കെയോ അസുഖമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മുടന്തൻ ന്യായങ്ങൾ പറയാൻ തുടങ്ങി. അപ്പോൾ തന്നെ പോലീസുകാർക്ക് മനസ്സിലായി ഇവൻ തന്നെ പ്രതിയാണെന്ന്, ഇനി അധികം അന്വേഷിക്കാനൊന്നുമില്ല. അങ്ങനെ പോലീസുകാർ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ക്രൈംബ്രാഞ്ചുകാർ നേരെ പിടിച്ചു കൊണ്ടുപോയിട്ട് രക്തം കൊടുത്ത് പരിശോധനയ്ക്ക് അയച്ചു. അങ്ങനെ ഡി എൻ എ പരിശോധനേൻ്റെ ഫലവും വന്നു, ഇവനുമായിട്ട് മാച്ച് ചെയ്യുന്ന ഡി എൻ എ. അങ്ങനെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴാണ് ഈ വിദ്വാൻ എല്ലാ കാര്യങ്ങളും പറയുന്നത്. അതായത് രാവിലെ ഈ വിദ്വാൻ ഇവിടെ വരുമ്പോഴേ, ഈ നസീർ എന്ന് പറയുന്ന ആൾ വരുമ്പോഴേ ഈ അച്ഛനും മകനും എവിടെയോ പോകാൻ നിൽക്കുകയാണ്. അച്ഛൻ അങ്ങനെ മുന്നേ പോയിരിക്കുന്നു, പിന്നെ പുറകിൽ തന്നെ ഈ മകനും പോകുന്നുണ്ട്. മകൻ പോകുമ്പോഴാണ് പിന്നെ പറയുന്നത്, ചേട്ടാ ഇന്ന് വരണ്ട, ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇല്ല, ഇന്ന് ഭാര്യ ഒറ്റയ്ക്ക്, ഇവൾ മാത്രമേ ഉള്ളൂ, ഇവൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. കാരണം ഇയാൾ മരം മുറിക്കാൻ വേണ്ടി വന്നതാണ്, ഒരു മരം വെട്ടുകാരനാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇയാൾ രാവിലെ വന്നത്. അങ്ങനെ ഈ പിന്നെ ഇയാൾ ഇയാൾ തിരിച്ചു പോവുകയും ചെയ്തു. അതിൻ്റെ പുറകിൽ തന്നെയാണ് ഈ ടിജു എന്ന് പറയുന്ന ഈ യുവതിയുടെ കാമുകനും ഇറങ്ങിയത്. അദ്ദേഹം വണ്ടിയും കൊണ്ടാണ് പോയത്, അതുപോലെ തന്നെ മറ്റേ ആൾ ബൈക്കിലുമാണ്. പിന്നെ അപ്പോൾ തന്നെ ഈ സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു, അതായത് ഈ പിന്നെ യുവതി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. യുവതിയെ ഇദ്ദേഹത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോട്ടൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരുത്തനെ ഉപേക്ഷിച്ച് വന്നതല്ലേ, അപ്പോൾ ഇവളുടെ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരിക്കും വന്നിട്ടുണ്ടാവുക എന്ന് ഇയാൾക്കൊരു നോട്ടം ഉണ്ടായിരുന്നു. ഏതായാലും ഇയാൾ നേരെ പോയത് അവിടെ ടൗണിലുള്ള ഒരു ബാറിലാണ്. ആ ബാറിൽ പോയി നല്ല രീതിയിൽ കുടിച്ചതിന് ശേഷം തിരിച്ച് ഉച്ചയോട് കൂടിയിട്ട് ഈ വീട്ടിലെത്തി. ഏകദേശം പതിനൊന്ന് മണിയോട് കൂടിയിട്ട് വീട്ടിൽ തിരിച്ചെത്തുന്നു.
അങ്ങനെ ബാക്ക് പിന്നെ മുൻവശത്തെ ഡോറ് അടച്ചിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പുറകുവശത്തൂടെ പോകുമ്പോഴേ ആ ഡോറ് തുറന്നിട്ടിട്ട് ഇവർ അടുക്കളയിൽ നിന്നും എന്തോ ജോലി ചെയ്യുകയായിരുന്നു. അങ്ങനെ പുറകിലെ പോയിട്ട് അവിടെ വായും മൂത്തി മൂക്കും പൊത്തിപ്പിടിച്ചതിന് ശേഷം ബെഡ്റൂമിൽ കൊണ്ടുപോയി റേപ്പ് ചെയ്യുകയാണ് ചെയ്തത്. റേപ്പ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ മർദ്ദിക്കുന്നു. അതിനുശേഷം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷമാണ് ഇദ്ദേഹം ആ ഒരു കയറ് കൊണ്ടുവന്ന് ഹുക്കിൻ്റെ മുകളിലോട്ടിട്ട് വലിച്ചു മുറുക്കി തൂങ്ങി മരണമാക്കി മാറ്റുന്നത്. പക്ഷേ അപ്പോൾ തന്നെ പോലീസുകാർക്ക് ഏകദേശം ഈ ക്രൈംബ്രാഞ്ചിന് മനസ്സിലായിനി, ഈ കയറ് കെട്ടിയിട്ട് നല്ല പരിചയമുള്ള ഒരാളാണ്. അതായത് മരിക്കാൻ പോകുന്ന ഒരാളും ഇത്ര ഭംഗിയായിട്ട് കയറ് കെട്ടൂല. അപ്പോൾ തന്നെ ഈ കയറിൻ്റെ പണിയെടുക്കുന്ന ഒരാളാണെന്ന് പോലീസുകാർക്ക് ഏകദേശം മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രഹസ്യമായിട്ട് ഈ നസീറിൻ്റെ പുറകെ തന്നെ ക്രൈംബ്രാഞ്ചുകാർ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ഏതായാലും രണ്ട് വർഷത്തെ കൊടിയ മർദ്ദനം തന്നെയായിരുന്നു ഈ അച്ഛനും മകനും നേരിടേണ്ടി വന്നത്. അതുപോലെ തന്നെ ഈ കാമുകൻ എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹത്തെ നാട്ടുകാർ എല്ലാവരും വെറുത്തു. പിന്നെ നാട്ടിൽ ഒരു പരിപാടിക്ക് പോലും സഹകരി സഹകരിക്കാത്ത രീതിയിൽ ഇവനെ ഇവിടുന്ന് ഓടിക്കണം എന്നുള്ള പ്രചരണം വരെ ഉണ്ടായി എന്നുള്ളതാണ്. അദ്ദേഹം വളരെയധികം വിഷമിച്ചു. ഒരു നാട് മുഴുവൻ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി. ഇപ്പോഴും അദ്ദേഹം ഈ പിന്നെ പോലീസുകാരുടെ മർദ്ദനത്തിൻ്റെ ഫലമായിട്ട് ബെൽറ്റ് ഇട്ടുകൊണ്ടാണ് നടക്കുന്നത് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ശരിക്ക് ജോലി ചെയ്യാൻ പോലും കഴിയാത്ത വിധത്തിലാക്കി വെച്ചു ഇവരുടെ മർദ്ദനം എന്നാണ് പറയുന്നത്. അതിനെതിരെയൊക്കെ കുറേ കേസും കാര്യങ്ങളൊക്കെ പോയി. ആ കേസിൽ ഒന്ന് രണ്ട് പോലീസുകാർക്കും എസ് ഐക്കൊക്കെ ഈ സ്ഥലം മാറ്റവും അതുപോലെ സസ്പെൻഷനും ഇതൊക്കെ കിട്ടിയിരുന്നു എന്നുള്ളതാണ്. ഏതായാലും നസീർ ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. ഒരുപക്ഷെ ഈ ലോക്കൽ പോലീസ് മര്യാദയ്ക്കൊന്ന് അന്വേഷിച്ചിരുന്നുവെങ്കിൽ ആ കേസ് അന്ന് തന്നെ പിടിക്കാമായിരുന്നു. പക്ഷേ ലോക്കൽ പോലീസിൻ്റെ അലംഭാവം തന്നെയാണ് ഈ ഒരു നിരപരാധിയായ ഈ യുവാവ്, ഇയാൾ കാമുകനാണ്, എന്നാലും ഈ യുവാവിന് നല്ല രീതിയിൽ അടികിട്ടിയത് എന്നുള്ളതാണ്. നല്ല രീതിയിൽ മർദ്ദനം ഏൽക്കേണ്ടി വന്നത് ആ അലംഭാവം തന്നെയാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇപ്പോൾ ഇവിടെ ചില ആൾക്കാർ പറയുന്നുണ്ട് ആ സ്ത്രീ ചെയ്തത് തെറ്റാണ്, ഭർത്താവിനെ ഉപേക്ഷിച്ച് വന്നതുകൊണ്ടല്ലേ എന്ന്. പക്ഷെ അങ്ങനെയൊരു മരണമല്ല അവർക്ക് കിട്ടിയിരിക്കുന്നത്. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അവരെ ക്രൂരമായിട്ട് റേപ്പ് ചെയ്തിട്ടാണ് പിന്നെ കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്നൊക്കെ പോകുമ്പോൾ വെറുതെ വിളിച്ചു പറയാതിരിക്കുക, ഇവിടെ ഞങ്ങൾ ഉണ്ടാവില്ല. എന്തിനാണ് അങ്ങനെ പറയുന്നത്? അതായത് ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരാളെ പോലും വിശ്വസിക്കാൻ കഴിയില്ല, സ്വന്തം ബന്ധുക്കളെ പോലും വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ വന്നോട്ടെ. നന്ദി, നമസ്കാരം.